നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. വിദേശ രാജ്യങ്ങളിലേക്ക് മയക്കുമരുന്ന് കടത്ത് നടത്തുന്ന സംഘം സജീവമാവുകയാണ്. അതിനിടയിലാണ് ട്രോഫിക്കുള്ളിൽ ലഹരിമരുന്ന് ഒളിപ്പിച്ചു കടത്തിയെന്ന പേരിൽ ബോളിവുഡ് താരം ക്രിസാൻ പെരേരയെ sharjah വിമാനത്താവളത്തിൽ വെച്ച് പിടികൂടുന്നത്. തുടർന്ന് ഏപ്രിൽ 1-ന് ക്രിസാനിനെ sharjah യിലെ ജയിലിൽ അടച്ചു. താരത്തെ ആന്റണി പോൾ, രാജേഷ് ബഭോട്ടെ എന്നിവർ കുടുക്കിയതാണെന്ന് മുംബൈ പോലീസ് വ്യക്തമാക്കിയിരുന്നു. തുടർന്ന് ഇരുവരെയും മുംബൈ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ജയിലിലായ താരത്തിന്റെ നിരപരാധിത്വം തിരിച്ചറിഞ്ഞ് ഒടുവിൽ മോചിപ്പിക്കുകയായിരുന്നു. ചെയ്യാത്ത തെറ്റിന് ജയിൽ ശിക്ഷ അനുഭവിക്കേണ്ടി വന്ന താരം താൻ UAE ജയിലിൽ നേരിട്ട ദുരനുഭവങ്ങൾ പങ്കുവച്ചിരിക്കുകയാണ്. ഒരു കുറിപ്പിലൂടെയാണ് താരം ഇക്കാര്യങ്ങൾ തുറന്നു പറഞ്ഞിരിക്കുന്നത്. ജയിലിൽ താൻ ടോയ്ലറ്റിലെ വെള്ളം കൊണ്ട് കാപ്പി ഉണ്ടാക്കേണ്ടി വന്നു എന്നാണ് താരം വെളിപ്പെടുത്തിയിരിക്കുന്നത്. കൂടാതെ അലക്കാൻ ഉപയോഗിക്കുന്ന ടൈഡ് ഡിറ്റർജന്റ് ഉപയോഗിച്ച് മുടിയും കഴുകേണ്ടി വന്നു എന്നും ക്രിസൻ തുറന്നു പറഞ്ഞു. താരം എഴുതിയ കുറിപ്പ് സഹോദരനായ കെവിനും തന്റെ ഇൻസ്റ്റാഗ്രാമിലൂടെ പങ്കുവച്ചിരുന്നു. ജയിലിൽ ഒരു പേനയും പേപ്പറും ലഭിക്കാൻ തന്നെ എനിക്ക് 3 ആഴ്ചയും 5 ദിവസവും എടുത്തു. അവിടെ വെച്ച് ടൈഡ് ഉപയോഗിച്ച് മുടി കഴുകി. ടോയ്ലറ്റിലെ വെള്ളം കൊണ്ട് കാപ്പി ഉണ്ടാക്കേണ്ടി വന്നു. ഞാൻ അവിടെ വെച്ച് ബോളിവുഡ് സിനിമകൾ കാണുമായിരുന്നു. ചിലപ്പോൾ എന്റെ അംബീഷനാണല്ലോ എന്നെ ഇവിടെ എത്തിച്ചതെന്ന് ഓർത്ത് കണ്ണുകൾ നിറഞ്ഞൊഴുകും. ചിലപ്പോഴൊക്കെ ഞാൻ നമ്മുടെ സംസ്കാരം, സംഗീതം, ടിവിയിലെ പരിചിതങ്ങളായ മുഖങ്ങൾ എന്നിവ നോക്കി പുഞ്ചിരിക്കും. ഒരു ഇന്ത്യക്കാരിയായതിലും ഇന്ത്യൻ ചലച്ചിത്ര മേഖലയുടെ ഭാഗമായതിലും ഞാൻ അഭിമാനിക്കുന്നുവെന്നും ക്രിസാൻ കുറിച്ചു. ഈ വൃത്തികെട്ട കളിയിലെ ഒരു കാലാൾ മാത്രമായിരുന്നു താനെന്നും നടി കൂട്ടിച്ചേർത്തു. അതേസമയം യഥാർത്ഥ കുറ്റവാളികളെ അറസ്റ്റ് ചെയ്തതിലും ജനങ്ങളിൽ നിന്ന് ലഭിച്ച പിന്തുണയ്ക്കും താരത്തിന്റെ കുടുംബം നന്ദിയും സന്തോഷവും അറിയിച്ചിരുന്നു. നിലവിൽ ക്രിസാൻ ജയിൽ മോചിതയായെന്നും എന്നാൽ നിയമ നടപടിയെക്കുറിച്ചും അവൾ ഇന്ത്യയിൽ തിരികെ എത്താൻ എത്ര സമയമെടുക്കുമെന്നും തങ്ങൾക്കറിയില്ലെന്നും കുടുംബം പറഞ്ഞു. ഇന്നലെ നടിയുടെ സഹോദരനായ കെവിൻ ഇൻസ്റ്റഗ്രാമിൽ ഒരു വീഡിയോ കോൾ സംഭാഷണം പങ്കുവെക്കുകയും നടി വെള്ളിയാഴ്ചയോടെ ഇന്ത്യയിൽ തിരികെ എത്തുമെന്നും അറിയിച്ചിരുന്നു. ക്രിസാൻ ഇപ്പോൾ സ്വതന്ത്രയാണ്. അടുത്ത 48 മണിക്കൂറിനുള്ളിൽ അവൾ ഇന്ത്യയിൽ ഉണ്ടാകും എന്നാണ് കെവിൻ കുറിച്ചത്. വീഡിയോയും നടിയുടെ അമ്മ സന്തോഷം കൊണ്ട് തുള്ളിച്ചാടുന്നതും ക്രിസാൻ വികാരഭരിതയാകുന്നതും വീഡിയോയിൽ കാണാം. എന്തായാലും നടിയുടെ ഈ വെളിപ്പെടുത്തൽ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലും ചർച്ചയാവുകയാണ്. കൂടുതൽ pravasi വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.